ഭിന്നശേഷി സൗഹാർദ്ദ അന്തരീക്ഷമുള്ള സംസ്ഥാനമായി Kerala ത്തെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനമാണ് സർക്കാർ നടത്തുന്നതെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
ഭിന്നശേഷിക്കാരുടെ സംഘടനയായ ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷന്റെ സംസ്ഥാനതല കൺവെൻഷൻ തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എട്ട് ലക്ഷത്തോളം ഭിന്നശേഷിക്കാരാണ് Kerala ത്തിലുള്ളത്. ഭൗതിക സാഹചര്യങ്ങളിൽ മാറ്റം വരുത്തുന്നതിനായുള്ള ബാരിയർ ഫ്രീ Kerala പദ്ധതി അടക്കം നിരവധി പദ്ധതികളാണ് ഭിന്നശേഷിക്കാർക്കായി വകുപ്പ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
വികസിത രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വികസ്വര രാജ്യങ്ങളിലാണ് ഭിന്നശേഷിത്വം കൂടുതലായി കാണപ്പെടുന്നത്. ഇന്ത്യയിൽ വലിയ അളവിൽ കാണപ്പെടുന്നുണ്ട്. രണ്ടര ശതമാനത്തോളം ആകെ ജനസംഖ്യയിൽ ഭിന്നശേഷിക്കാരാണ് ഇന്ന് രാജ്യത്തുള്ളത്. കഴിഞ്ഞ സെൻസസ് പ്രകാരം എട്ട് ലക്ഷത്തോളം ഭിന്നശേഷിക്കാരാണ് കേരളീയ സമൂഹത്തിലുള്ളത്. വികസ്വര രാജ്യങ്ങളിലെ പാവപ്പെട്ട ജനങ്ങൾക്കിടയിലാണ് ഭിന്നശേഷിത്വം കൂടുതലായി കാണപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട അജണ്ടകൾ നമ്മെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായി തീരുന്നുണ്ട്.
സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ചെയർപേഴ്സൺ ജയ ഡാലി, സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗിരീഷ് കീർത്തി, ജോയിന്റ് സെക്രട്ടറി അജി അമ്പാടി, ട്രഷറർ പി വി ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. T C V Thrissur.